ഇടതുമുന്നണി യോഗത്തിൽ അഹമ്മദ് ദേവർകോവിലിനെ പങ്കെടുപ്പിച്ചതിൽ പ്രതിഷേധവുമായി INL Abdul Wahab വിഭാഗം. കാസിം ഇരിക്കൂർ വിഭാഗത്തെ മാത്രം പരിഗണിച്ചത് ശരിയായില്ലെന്നും LDF കൺവീനറും CPIM സംസ്ഥാന സെക്രട്ടറിയും നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്നും വഹാബ് വിഭാഗം ആരോപിച്ചു. അനുകൂല നിലപാടെടുത്തില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് നേതാക്കൾ കോഴിക്കോട് പറഞ്ഞു.
INL രണ്ടു വിഭാഗവും ഒരുമിച്ച് വന്നാലേ മുന്നണിയിലേക്ക് വിളിക്കൂ എന്ന നിലപാടിലായിരുന്നു ഇടത് നേതാക്കൾ. മന്ത്രിയായിരിക്കെ അഹമ്മദ് ദേവർകോവിലിന് മാത്രമായിരുന്നു ക്ഷണം. മന്ത്രിസ്ഥാനം രാജിവെച്ചതിനു ശേഷമുള്ള LDF യോഗങ്ങളിൽ INL പ്രതിനിധികളെ പങ്കെടുപ്പിച്ചിരുന്നുമില്ല. എന്നാൽ 10-ാം തീയതി നടന്ന മുന്നണി യോഗത്തിൽ കാസിം ഇരിക്കൂർ വിഭാഗത്തിലെ അഹമ്മദ് ദേവർകോവിലിനെ മാത്രം ക്ഷണിച്ചതാണ് വഹാബ് വിഭാഗത്തെ ചൊടിപ്പിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറും CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞതിന് വിരുദ്ധമായി കഴിഞ്ഞ 10-ാം തീയതി അഹമ്മദ് ദേവർകോവിൽ LDF യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അത് ഞങ്ങളോട് പറഞ്ഞ വാഗ്ദാനത്തിന്റെ ഘടകവിരുദ്ധമായിരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങളെ പ്രവർത്തകർ വളരെ ശക്തമായിട്ട് അതിൽ പ്രതിഷേധിക്കുകയും വ്യാപകമായി ഞങ്ങളവരോട് കളവ് പറഞ്ഞോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വിമർശിക്കുകയും ചെയ്തപ്പം ആ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിനും തുടർ നടപടികൾ ഈ രീതിയിലാണെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നും കൂടി ആലോചിക്കാനാണെന്ന് സെക്രട്ടേറിയറ്റ് തീരുമാനം.
പ്രതിഷേധമറിയിച്ചും തങ്ങളെക്കൂടി മുന്നണി യോഗത്തിലേക്ക് ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ടും LDF നേതൃത്വത്തിന് കത്ത് നൽകാൻ കോഴിക്കോട് ചേർന്ന INL സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു. അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ സഹകരണം സംബന്ധിച്ച് മറ്റ് ആലോചനകളിലേക്ക് കടക്കേണ്ടി വരുമെന്നും വഹാബ് വിഭാഗം പറയുന്നു. 27-ന് ചേരുന്ന പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വഹാബ് വിഭാഗം നേതാക്കൾ വ്യക്തമാക്കി. 24 കോഴിക്കോട്.